WhatsApp YouTube. അങ്ങനെ ഇന്നിപ്പോൾ പെരുന്നാളാണ്. പെരുന്നാളായതുകൊണ്ട് തന്നെ ഇന്ന് ഒരുപാട് സർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഓർഡറിന് മുകളിൽ 35 രൂപയാണ് സർജ് ബോണസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ഓർഡറിന് മുകളിൽ ഏറ്റവും മിനിമം ചാർജ് വരുന്നുള്ളത് 55 രൂപയാണ്. 35 രൂപ സർജ് ബോണസ് വരുന്നത്, 20 രൂപ എക്സ്ട്രാ അല്ല മിനിമം ബോണസോ മിനിമം ചാർജും. അപ്പോൾ എല്ലാം കൂടെ കൂട്ടിയിട്ട് 35 രൂപയാണ് ഒരു ഓർഡർ മുകളിൽ ഏറ്റവും ചുരുങ്ങി വരുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം നമുക്ക് എത്ര രൂപ വരെ ഏൺ ചെയ്യാൻ പറ്റുന്നതാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അതേപോലെ തന്നെ സ്വിഗ്ഗിയിലേക്ക് ആർക്കെങ്കിലും അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് എന്നെ കോൺടാക്ട് ചെയ്യുക. എന്നെ കോൺടാക്ട് ഡീറ്റെയിൽസും കാണാൻ ഫുള്ള് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് ചെയ്യുമ്പോൾ മാക്സിമം നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്ന സമയം കോൾ ചെയ്യുന്ന പരമാവധി ഒഴിവാക്കുക. കാരണം രാവിലെ മുതൽ രാത്രിയിൽ വൈകുന്നേരം 7 മണി വരെ ഞാൻ കമ്പനിയിലായിരിക്കും. കമ്പനിയിലാകുന്ന സമയത്ത് എനിക്ക് ഫോൺ എന്തായാലും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ബാക്കിയുള്ള ടൈമിൽ മാത്രമേ എനിക്ക് ഫോൺ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ അയക്കുകയാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾ PAN card, Aadhaar card, licence, bank ഈ 4 ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ നിങ്ങളെ പേര് സ്ഥലം അയച്ചെന്നാൽ നിങ്ങളെ ഐഡിയും കാര്യങ്ങളും പെട്ടെന്ന് തന്നെ ആക്റ്റീവാക്കി തരാം. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് കാണിച്ചാൽ എനിക്ക് ഉച്ച വരെ വരുന്ന മാത്രം കോളിൻ്റെ ലിസ്റ്റാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ടാൽ എന്തായാലും മനസ്സിലാവും എന്തായിരിക്കും എൻ്റെ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ എൻ്റെ അവസ്ഥ കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. എനിക്ക് വേറെ ഒരു വാട്സപ്പിൽ മെസ്സേജ് ഉണ്ട്, ബ്രോനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ബ്രോന് മെസ്സേജ് റിപ്ലൈ ഇല്ല, എന്നെ എന്തിനാ ഇങ്ങനെ വീഡിയോ ഇടുന്നത് അങ്ങനെ. അപ്പോൾ എൻ്റെ അവസ്ഥ കൂടെ മനസ്സിലാക്കണം, കമ്പനിയിലാണ്, അല്ലാണ്ട് ഞാൻ മനഃപൂർവ്വമല്ല നിങ്ങളെ കോളും കാര്യങ്ങളൊന്നും എടുക്കാത്തത്. വൈകുന്നേരം വീട്ടിലെത്തി ഇങ്ങനെ ഒരുവിധം എല്ലാവർക്കും ഞാൻ റിപ്ലൈയും കൊടുക്കലുണ്ട്, ഒരുവിധം എല്ലാവരും ഞാൻ കോളും ചെയ്യലുണ്ട്. അപ്പോൾ കോളെ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്നെ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളൊരു ഓർഡർ വരാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, എനിക്ക് എൻ്റെ ഓർഡർ വന്നിട്ടുണ്ട്. ഓർഡർ എനിക്ക് കിട്ടുന്നത് 55 രൂപയാണ് ടോട്ടൽ ഏർണിങ്സ് വന്നിട്ടുള്ളത്. 55 രൂപ, 35 രൂപേൻ്റെ സർജ് ബോണസ് അല്ല, 20 രൂപ എൻ്റെ മിനിമം ചാർജാണ്. അതിലും കൂടെ 55 രൂപ വന്നിട്ടുള്ളത്. അപ്പോൾ കൺഫേം ഓർഡർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ പിസ്സ ഹട്ട് ഇവിടെ തന്നെയാണല്ലോ. കൺഫേം. വീണ്ടും സെൽഫി, സെൽഫിയോ സെൽഫി. എന്താ face and T-shirt could be clear. Okay, അപ്പോൾ എൻ്റെ ഫുഡ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ലോഗിൻ ചെയ്ത സ്ഥലത്ത് തന്നെയാണ്. അതിനൊരു 10 മീറ്റർ മാറിയിട്ട് ഞാൻ എൻ്റെ ഫസ്റ്റ് ഓർഡറായ പിസ്സ ഹട്ട് എനിക്ക് ഓർഡർ വന്നിട്ടുള്ളത്. അപ്പോൾ ഫുഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോക്കട്ടെ. Corn and cheese. Okay, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ ഉള്ളിലേക്ക് ക്യാമറ കൊണ്ട് പോയപ്പോൾ ഒരു ഓഫാക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം എന്താ പറയുക നോക്കാം, എടുക്കാൻ കഴിയുമല്ലോ നോക്കാം. Pizza Hut. പിന്നെ എന്താണ് വേറെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാമറയിൽ ചാർജ് വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നു അത്ര 50% 60% അങ്ങനത്തെ ഉള്ളൂ. ഇതാണ് പെട്ടെന്ന് ഇങ്ങനെ നമ്മൾ ഫുൾ ചാർജ് തന്നെ 1 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ കിട്ടുള്ളൂ. 1.5 മണിക്കൂർ കിട്ടാനുള്ള ചാൻസ് ഇല്ല. നോക്കാം, ഞാൻ ക്യാമറ അതിൻ്റെ ചാർജ് ഉള്ളിടത്തോളം എന്തായാലും എടുക്കും. Pizza Hut, Pizza Hut. എൻ്റെ അമ്മേ. പിന്നെ ചെന്നൈത്തെ ചൂട് നാട്ടിൽ എത്ര കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ അടുത്ത് നാട്ടിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ ഇത്ര 9340.
58. ഓക്കെ. അപ്പം എൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. 5855 ആണ് ഓർഡറായി. എൻ്റെ OTP പറഞ്ഞിട്ടുള്ളത് 5855. ഓക്കെ, അത് കൊടുത്തു. കൺഫേം ഓർഡർ കൊടുക്കുക. ഇതിപ്പോൾ എവിടെയാ? മഹേന്ദ്ര സിറ്റി, ചെങ്കൽപ്പേട്ട് ഒക്കെ ഇതിനുള്ളിൽ തന്നെ. പിന്നെ എൻ്റെ ഈ സോണിൽ നമുക്ക് ഈ ചേട്ടാ, അയ്യോ, ഇപ്പോൾ ഒരാളെ കണ്ടില്ലേ, ആ ആളാണ് എൻ്റെ സൂപ്പർവൈസർ, സീനിയർ സൂപ്പർവൈസർ നമ്മളെ കമ്പനിയിൽ. അപ്പോൾ പുള്ളിക്കാരുടെ സ്ഥിരം വേട്ടമൃഗമാണ് ഞാനും ഞാനെൻ്റെ ഫ്രണ്ടും ഉണ്ട്, ലിജാസ് എന്നാണ് പേര്. അപ്പോൾ നമ്മൾ രണ്ടാളാണ് പുള്ളിക്കാരൻ സ്ഥിരം വേട്ടമൃഗം. അപ്പോൾ ഇപ്പം ഇല്ല, നമ്മൾ ജോയിൻ ചെയ്തിട്ട് ഇപ്പോൾ 2 മാസത്തോളമായി. ആദ്യം ഏത് ജോയിൻ ചെയ്ത ടൈമിൽ പുള്ളിക്കാരൻ ഓരോ ചോദ്യം ചോദിക്കൂ, നമ്മളിങ്ങനെ അറിയാണ്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കൂ. അപ്പോൾ പുള്ളിക്കാരൻ ഓരോ പറയൂ, പിറ്റേ ദിവസം പഠിച്ചുകൊണ്ടുവരാൻ പറയൂ, പിറ്റേ ദിവസം സെയിം അവസ്ഥ. ഇതന്നെ ഇങ്ങനെ ഒരുപാട് കേട്ടിട്ടുണ്ട്. കേട്ട് മീൻസ് എന്താ പറയുക, വല്ലാത്ത ചീത്ത എന്നല്ല പറയുക, ഇതിങ്ങനെ പഠിച്ചോണ്ട് വരണോ, അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്നൊക്കെ പറയൂ. എല്ലാ സൂപ്പർവൈസറും ചെയ്യുന്ന പോലെ തന്നെ പുള്ളിക്കാരൻ വീടൊന്നും കാണാനുണ്ടാവില്ലേക്കും. ഓക്കെ ഓക്കെ, അപ്പം എൻ്റെ ഓർഡർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി എനിക്ക് നേരെ പോകേണ്ടത് പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇത് പിസയാണ് ഇപ്പോൾ ഓർഡർ കൊണ്ടുവന്നത്. അപ്പോൾ എൻ്റെ ചെറിയൊരു ബാഗ് ആയതുകൊണ്ട്, എൻ്റെ ഇത്രയുള്ളൊരു ബാഗ് ആയതുകൊണ്ട് നമുക്കിങ്ങനെ കുത്തനൊക്കെ കഴിയില്ല. കുത്തനെ വെച്ചാൽ പിസ എല്ലാം മറിഞ്ഞിട്ട് ആകെ നാശകോശമാവും. അപ്പോൾ നമ്മൾ ബാഗ് ഇങ്ങനെ വെക്കുക, ബാഗ് ഇങ്ങനെ വെച്ചിട്ട് ഒരു കൈ ഇങ്ങനെ എടുക്കുക, ഒരു കൈ ഇങ്ങനെ എടുത്തിട്ട് ലൂസാക്കിയിട്ട്, ശേ അത് കണ്ടത് മതി, ഒരു കൈ ലൂസാക്കിയിട്ട് ഉള്ളിൽ കൂടെ ഇട്ടാൽ വേണ്ട, റിസ്ക്കാ, ഇങ്ങനെ വെച്ചാൽ മതി, ഇങ്ങനെ ആകുമ്പോൾ നിന്നോളൂ. ഓ വണ്ടീൻ്റെ കീ എന്തൊക്കെ കഷ്ടപ്പാടാണോ എന്തോ. രാവിലെ എണീക്കണം, പല്ല് തേക്കണം, പണിക്ക് പോകണം, വൈകുന്നേരം സ്വിഗ്ഗി ഇറങ്ങണം. ഓക്കെ, അപ്പോൾ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്, പോവാം. അപ്പോൾ എനിക്ക് ഇവിടുന്ന് പോകാനുള്ളത്, അപ്പോൾ വേറെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ സെലക്ട് ചെയ്ത സോൺ, അതായത് മഹേന്ദ്ര സിറ്റി സോൺ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒക്കെ അടുത്തടുത്തടുത്താണെന്നുള്ളത്. അതിനോട് ചെറിയ ഓർഡർ കിട്ടും. ചെറിയ ഓർഡർ കിട്ടിയാൽ ഗുണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അതേപോലെ സർജും കാര്യങ്ങളും ഉണ്ട്. അതായത് ഇന്നിപ്പോൾ 35 രൂപ സർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സർജ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് എത്ര നല്ല രീതിയിലുള്ള ഏണിങ്സ് ആവും. നമ്മൾ പെട്രോൾ വളരെ കുറവ്, നല്ല രീതിയിലുള്ള ഏണിങ്സ് ഉണ്ടാവും. അതായത് ഇപ്പോൾ ഒരു ഓർഡറിന് മുകളിൽ ശരിക്കും പറഞ്ഞെങ്കിൽ 20 രൂപ കിട്ടുള്ളൂ. പക്ഷേ എനിക്ക് സർജുള്ളതുകൊണ്ട് 35 രൂപയായി. ഞാനിപ്പോൾ ഒരു ലോങ് ഓർഡർ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ 35 രൂപയ്ക്ക് നഷ്ടമല്ല, ഈ പൈസ എന്തായാലും കിട്ടൂ. പക്ഷെ എന്താ പറയുക, ആ ലോങ് ഓർഡർ പോകുന്നതിൻ്റെ ഒരു പകുതി സമയം കൊണ്ട് എനിക്ക് 2 ഓർഡർ എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു ഏരിയയിൽ സോണിൽ ഇങ്ങനെ ഒരു ഗുണം ഉണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടി, പോവാം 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 പോവാം. അപ്പോൾ ഇവിടുന്ന് ആണല്ലോ എനിക്ക് പോകണ്ടേ.
ആ ഇതന്നെ തന്നെ. ആരെ കണ്ടാലും ഇയാൾ ഇതൊക്കെ പൂട്ടിട്ടിരിക്കുന്നത്. ഓപ്പൺ ഓർഡർ ഇருக்கு ഫുഡ്.
Food டெலிவரியா? Main கேட்டு.
അല്ല, എന്താ ലൊക്കേഷൻ എന്താ இருக்காரு?
Location okay. நான் என்ட்ரி பண்ணோம் மெயின் கேட்டு.
ഏത് വഴി?
Straight right.
കള്ളപ്പന്നി വിട്ടിട്ടില്ല. ഇനി അപ്പോൾ ഒരു മണിക്കൂറായി വെറുതെ ചുറ്റേണ്ടി വരും. ഓ വിട്ടൂടെ, ബാക്കിയുള്ള വണ്ടിയൊക്കെ പോകുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഇനി ചുറ്റാം. അയ്യ അയ്യ അയ്യേ. അങ്ങനെ ആ ചുറ്റി വീണ്ടും ആ മെയിൻ ഗേറ്റിന് അതിൽ കൂടെ തന്നെ എത്തിയിട്ടുണ്ട്. എഴുതാണ്ടോ?
ஆப்பா
അല്ല, ഫുഡ് ഡെലിവറി ഏതാവത് ഏതാ ഇരിക്കാ?
அது இருக்குங்க.
അതിലാ
ஃபுட் டெலிவரி
ഫുഡ് അത് ക്യാമറ.
என்ன இது? எதுக்கு?
YouTube YouTube YouTube.
ஆ, யூடியூப்ல யூடியூப்பில் ஃபுட் டெலிவரியா? ஆ, அப்படிலாம் அலோவ் பண்ணக்கூடாது உள்ள.
പെன்னு இருக்கா? ഏത് ഉള്ളിയാ? ഓഫ് പണ്ണു.
ஆஃப் பண்ணிவிடு இப்போ.
ആ പെന്ന്
என்ன YouTube? YouTube name
Aswin SCLT.
Off பண்ணிவிடு. யூடியூப் ஆஃப் பண்ணு.
ഒറ്റ മിനിറ്റ്. യൂട്യൂബാ ആണോ?
ஆ, யூடியூப் ஆஃப் பண்ணிட்டு போ.
ഓഫ് പണിട്ട് പോവാനാ?
ஆ, ஆஃப் பண்ணிடு.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് ക്യാമറ ഓഫ് ചെയ്തിട്ട് പോകാനാണ് പറഞ്ഞത്. ഞാൻ സെക്യൂരിറ്റി അവിടെ മാത്രം ക്യാമറ ഓഫ് ആക്കിയിട്ട് പിന്നെ ഓണാക്കി. അപ്പോൾ ഇതിനുള്ളിൽ ക്യാമറ അലോഡ് അല്ല എന്നൊക്കെ പറയുന്നു. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. റെസിഡൻസി ഏരിയ തന്നെയാണ്, അല്ലാണ്ട് സേഫ്റ്റി എങ്ങനെയുണ്ടോയെന്ന് അറിയില്ല, വേറെ കാര്യം. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. 270 മീറ്ററും കൂടെ പോകാൻ. നേരത്തെ ആ വഴിങ്ങ് വന്നാൽ മതി, ഈ വഴിങ്ങ് വന്നാൽ മതി. അതിനാണ് സെക്യൂരിറ്റി എന്നെ ഇങ്ങനെ ചുറ്റിച്ചത്. ഇതന്നെയല്ലേ.
ഗൈസ്, എൻ്റെ രണ്ടാമത്തെ ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി കംപ്ലീറ്റ് കൊടുക്കുക, കൺഫേം കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓർഡറിന് മുകളിൽ ടോട്ടൽ എനിക്ക് കിട്ടിയിട്ടുള്ളത് ജസ്റ്റ് നോക്കാം നമുക്ക്. 55. ഓക്കെ, 55 രൂപ ഓർഡറിന് മുകളിൽ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത്. അതിൽ 20 രൂപ ഓർഡർ ഏണിങ്സും അതേപോലെ തന്നെ 35 രൂപ സർജ് ബോണസ് എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് 55 രൂപ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഒരു അടുത്ത ഓർഡർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അതിന് മുന്നേ ബാഗ് ഒന്ന് ഇട്ടോളട്ടെ. ഓക്കെ, ഇവിടെ നിന്ന് ഇറങ്ങണം ആദ്യം. ഇനി പോകുമ്പോൾ യൂട്യൂബ് ഓഫ് ആക്കണേ എന്നാണ് പറഞ്ഞത്. എന്താ അറിയില്ല, ഒരാൾ ചെയ്യരുത് പറഞ്ഞ കാര്യം ചെയ്തില്ലേ ഭയങ്കര ഒരു അസ്വസ്ഥത എനിക്ക്. ഓഫാക്കാം. അപ്പം ഇനി അടുത്ത ഓർഡർ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ സമയം വീഡിയോ വെച്ച് നിർത്താണ്. പിന്നെ ഒന്നാമത് പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ചാർജ് ഭയങ്കര കുറവാണ്. അതേപോലെ തന്നെ സ്പേസില്ല, മെമ്മറി കാർഡിൽ സ്പേസും ഇല്ല. ഇതല്ല വഴി, ആ സ്പേസും ഇല്ല. അപ്പോൾ അങ്ങനെ പ്രശ്നം കൂടെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ സ്വിഗ്ഗിയിലാർക്ക് അർജൻറ്റ് ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യാൻ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഫുള്ള് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യുന്നവർ മാക്സിമം എന്നെ ഒരു വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, പിന്നെ കോൾ ചെയ്യാണ്ട് നിൽക്കുക. അപ്പോൾ വീഡിയോ എടുത്താണ്. ഞങ്ങൾ പുതിയ വീഡിയോ കാണാം. ബൈ.